ഇത്തവണ ലഭിച്ച അധിക മഴ ജാതി കർഷകർക്ക് കടുത്ത പ്രതിസന്ധിയാകുന്നു തുടർച്ചയായി മഴ പെയ്തതോടെ ജാതി മരങ്ങളിൽ വെള്ളക്കായ പൊട്ടുന്നതാണ് കർഷകർക്ക് വിനയായിട്ടുള്ളത് ഇത് വരും ദിവസങ്ങളിലെ ഉൽപാദനത്തെ പ്രതികൂലമായി ബാധിക്കും മരുന്ന് തളിച്ച കർഷകർ പ്രതിരോധ മാർഗം ഒരുക്കുന്നുവെങ്കിലും വരും ദിവസങ്ങളിൽ മഴ തുടർന്നാൽ കാര്യങ്ങൾ കൂടുതൽ പരിങ്ങലിലാകും മെയ് മാസം അവസാന വാരം പെയ്ത കനത്ത മഴ കാർഷിക മേഖലയ്ക്കകി വലിയ നഷ്ടം വരുത്തിയിട്ടുണ്ട് വാഴ കർഷകർക്കും ഏലം കർഷകർക്കുമാണ് അധികവും നഷ്ടം സംഭവിച്ചത് ഇതിനൊപ്പമാണ് ജാതി കർഷകരും നഷ്ടക്കണക്കുമായി രംഗത്ത് വന്നിട്ടുള്ളത് അധികമായി ലഭിച്ച വേനൽമഴയ്ക്ക് പുറമെ കാലവർഷം എത്തിയതിനു പിന്നാലെ പെയ്ത കനത്ത മഴ കൂടിയായതോടെ ജാതിമരങ്ങളിൽ വെള്ളക്കായ പൊട്ടുന്നതാണ് കർഷകർക്ക് വിനയായിട്ടുള്ളത് മൂപ്പെത്തും മുമ്പെയാണ് കായകൾ ഇത്തരത്തിൽ ഉപയോഗശൂന്യമായി മാറുന്നത് ഇത് വരും ദിവസങ്ങളിലെ ഉൽപാദനത്തെ പ്രതികൂലമായി ബാധിക്കും മരുന്ന് തളിച്ച് പ്രതിരോധ മാർഗം ഒരുക്കുന്നുവെങ്കിലും വരും ദിവസങ്ങളിൽ മഴ തുടർന്നാൽ കാര്യങ്ങൾ കൂടുതൽ പരിങ്ങലിലാകുമെന്ന് ജാതി കർഷകർ പറയുന്നു അപ്പോൾ ഇടുക്കി ജില്ലയിലും മറ്റേ കേരളത്തിൻ്റെ പല ഭാഗത്തും ഈ പറഞ്ഞാൽ മതി സംഭവിച്ചിട്ടുണ്ട് അപ്പോൾ ഇവിടെ വരുന്ന ആൾക്കാരും പല ആൾക്കാരും സംസാരിക്കുമ്പോഴെല്ലാം പറയേണ്ടി വെള്ളക്കാ ഇങ്ങനെ പൊട്ടിപ്പോകുന്നു പൊട്ടിപ്പോകുന്നു എന്ന് പക്ഷേ ഞങ്ങളുടെ ഈ ജാതി ഈ പുതിയ ഇതാണ് ഈ മാങ്ങ പോലുള്ള ഈ ജാതിക്ക വെള്ളക്കാ പൊട്ടിപ്പോകാത്ത ഒരു വെറൈറ്റിയാണ് വെള്ളക്ക പൊട്ടാറില്ല പക്ഷേ ഇപ്രാവശ്യം മഴ അതിഭയങ്കരം കൊണ്ട് കുറച്ച് കായൊക്കെ കുറച്ച് ചെറുതായിട്ടൊക്കെ ഇതേലും ചെറുതായിട്ട് കാണിച്ചു കാരണം ആ മഴ കൂടിയ ഈ പനിപ്പ് ചെറിയ പനിപ്പുണ്ടായിട്ടാണ് അപ്പം അതിന് ചെയ്യേണ്ടതെന്ന് വച്ചാൽ ബോഡോ ഒരു ശതമാനം ബോഡോ മിശ്രിതം ഇപ്പോൾ ഈ തോർച്ചയുള്ള സമയത്ത് ഇലയും തണ്ടും ശിഖരങ്ങളെല്ലാം നനയത്തക്ക രീതിയിൽ ചുവട് വരെ തഴി തഴ തണ്ടെല്ലാം നനയുന്ന മാതിരി അല്പം മരുന്ന് ചോട്ടിലുങ്ങൾ ചെല്ലുന്ന രീതിയിൽ നന്നായിട്ടാണ് സ്പ്രേ ചെയ്യണം അത് ഒരു ശതമാനം ബോഡോ മിശ്രം ഇതല്ല എങ്കിൽ സി ഒ സി കോപ്പറോക്സി ക്ലോറൈഡ് അത് ഒരു ലിറ്ററിന് മൂന്നര ഗ്രാം നാല് ഗ്രാം വരെ ചേർത്ത് സ്പ്രേ ചെയ്യാം നല്ലപോലെ സ്പ്രേ ചെയ്ത് അല്പം ചോട്ടിലും വീഴാൻ പാകത്തിന് അടിച്ചുവിട്ടാൽ വളരെ നല്ലതാണ് രോഗപ്രതിരോധം ഉണ്ടാകും മഴയ്ക്കൊപ്പം ശക്തമായി വീശിയ കാറ്റും ജാതി കർഷകർക്ക് നഷ്ടം സമ്മാനിച്ചിരുന്നു മൂപ്പത്തും മുമ്പേ കാറ്റിൽ കായകളും പൂക്കളും വലിയ തോതിൽ നിലം പതിച്ചതാണ് നഷ്ടക്കണക്കുകൾക്ക് ഇടവരുത്തിയത് ജാതിക്കായ്ക്കും പത്രയ്ക്കും മെച്ചപ്പെട്ട വില ലഭിക്കുന്നുവെങ്കിലും ഉൽപാദനം കുറഞ്ഞാൽ ഉയർന്ന വിലയുടെ പ്രയോജനം കർഷകർക്ക് ലഭിക്കുകയില്ല ഇത്തവണ ലഭിച്ച വേനൽമഴ ജാതി കർഷകർക്ക് പ്രതീക്ഷ നൽകിയിരുന്നു എന്നാൽ പിന്നാലെയെത്തിയ പെരുമഴ ജാതി കർഷകരുടെയും പ്രതീക്ഷകൾ കെടുത്തി